പാർലമെന്റിലെ കളത്തിൽ അൻപത്തിരണ്ട് പേരെയും കണ്ടപ്പോൾ സ്പീക്കർ അമ്പരന്ന് പോവുകയാണ്. അതിൽ മുൻനിരയിൽ ഒന്നാമനായി രാഹുൽ നിൽക്കുമ്പോൾ തൊട്ടു പിന്നാലെ താനെ മഹുവ മൊയ്ത്രയുമുണ്ട്. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് രാഹുലും മഹുവയും അടക്കം കളം നിറയുമ്പോൾ ഓം ബിർളയുടെ നില തീർത്തും പരുങ്ങലിലാവുകയാണ്. ആ അമ്പത്തിരണ്ട് പേരെയാണ് ഓം ബിർള എല്ലാ ചട്ടങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് പുറത്താക്കിയിരിക്കുന്നത്. മൊത്തത്തിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെയാണ് പതിനേഴാം ലോക്സഭയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. അവരിൽ ഭൂരിഭാഗം പോന്ന ആളുകൾ വീണ്ടും പാർലമെന്റിലേക്ക് ബിർളയുടെ മുന്നിലേക്ക് എത്തുകയാണ്. അതും പഴയ പ്രതാപമൊക്കെ പൊഴിഞ്ഞുപോയ മൂന്നാം ഊഴത്തിൽ. മാത്രവുമല്ല, ഇതാണ് ഞങ്ങളെന്ന് കൃത്യമായി അടയാളപ്പെടുത്താനും ആദ്യ പ്രസംഗത്തിൽ തന്നെ രാഹുലിനെ കൊണ്ട് സാധിക്കുകയും ചെയ്തതോടെ വീണ്ടും ബിർളയും മോദിയും ഒന്നുമല്ലാതാവുകയാണ്. ഇതോടെ രാഹുലിന്റെ വരവിന് ഇരട്ടി മധുരമാണ്. കൂടാതെ സ്പീക്കർ ചെയറിലേക്ക് ഓം ബിർളയെ ആനയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും ചേർന്നായിരുന്നു. ഇത് കോൺഗ്രസ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ആഘോഷമാക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭയുടെ ശീതകാല സമ്മേളനത്തിലാണ് പാർലമെന്റിന്റെ ഇരു സഭകളിലും പ്രതിപക്ഷ എം പിമാർക്കെതിരെ കടുത്ത നടപടിയുടെ പരമ്പരയുണ്ടായത്. വിവിധ വിഷയങ്ങൾ ഉയർത്തി പ്രതിഷേധം നടത്തിയ എം പിമാരെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയും രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖറും കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തു. Kerala ത്തിൽ നിന്നുള്ള എല്ലാ ലോക്സഭാ എം പിമാർക്കും സസ്പെൻഷൻ ലഭിച്ചു. നടപടി നേരിട്ട പ്രതിപക്ഷ എം പിമാരിൽ ഭൂരിപക്ഷത്തിനും വീണ്ടും ടിക്കറ്റ് ലഭിച്ചു. അൻപത്തിരണ്ട് പേരാണ് ജയിച്ച് പാർലമെന്റിലെത്തിയത്. സസ്പെൻഷൻ കിട്ടിയ ഇരുപത്തിരണ്ട് എം പിമാർ ഇത്തവണ മത്സരിച്ചില്ല. ഡി എം കെയുടെ എം ഗണേശ മൂർത്തി മരിച്ചു. സസ്പെൻഷൻ നേരിട്ട മൂന്ന് പ്രതിപക്ഷ എം പിമാർ മറുകണ്ടം ചാടി ബി ജെ പി പാളയത്തിലെത്തിയ മന്ത്രിമാരായി ലോക്സഭയിലെത്തിയതും കൗതുകം. ഇതിൽ പ്രധാനി പഞ്ചാബിലെ ലുധിയാനയിൽ നിന്നുള്ള നവനീത് സിംഗ് ബിട്ടുവാണ്. കോൺഗ്രസ് എം പി ആയിരുന്ന അദ്ദേഹം കഴിഞ്ഞ ലോക്സഭയിൽ ബി ജെ പിക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിയ നേതാവായിരുന്നു. എന്നാൽ ഇത്തവണ തെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച ബിട്ടു ബി ജെ പിയിൽ ചേർന്നു. ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച ബിട്ടു കോൺഗ്രസിനോട് പരാജയപ്പെട്ടു. എന്നാലും അദ്ദേഹത്തെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. രാജ്യസഭ വഴി ബിട്ടുവിനെ പാർലമെന്റിൽ എത്തിക്കാനാണ് ബി ജെ പി നീക്കം.